രണ്ടുപേര്
Let them love. You don't mind, let them love.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഇന്നലെ ആര്യന്റെ അമ്മയും അതുപോലെ സഹോദരനും എയർപോർട്ടിൽ വന്ന് സംസാരിച്ചത് സത്യമാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര ഫ്രീ മൈൻഡഡ് ആണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയോ? ഒരു പക്ഷേ തോന്നി.
Bigger than God's promise, God's PR. Athulvlogs ഈ പറയുന്ന അനുവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതിന്റെ റിവ്യൂ അനുമോൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ? ഈ ബിബി റിവ്യൂ അതുൽ ചെയ്യുന്നത് ജെനുവനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ അതുൽ വ്ളോഗ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഇന്നലെ ആര്യന്റെ അമ്മ ബ്രദറും ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ എയർപോർട്ടിൽ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമല്ലോ. ഭയങ്കര പോസിറ്റീവാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. ആര്യനോട് ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളൊക്കെ തോന്നിയൊരു വ്യക്തിയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന്റെ നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ബിബി ആവുമ്പോൾ നല്ലതും ചീത്തയൊക്കെ വരും. ഏറ്റവും വലിയ ഉദാഹരണം അഖിൽ മാരാർ. എനിക്ക് തോന്നുന്നു ഒരു മാസം വരെ എല്ലാവണോ അദ്ദേഹത്തിനെ കുറിച്ച് മോശമായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളായിട്ടെങ്കിലും അവന്റെ നല്ലത് കണ്ടാൽ നല്ലതിനെ ഏറ്റുപിടിച്ച മലയാളികളാണ് നമ്മൾ. അങ്ങനെ ഒരാൾ ബിബി കപ്പ് അടിച്ചിട്ടുള്ളത് തന്നെയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അതിൽ വന്നിട്ട് എപ്പോൾ നോക്കിയാലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അനുമോൾ ചെയ്യുന്ന ഓരോ കള്ളങ്ങളാണെങ്കിലും തെറ്റുകളാണെങ്കിലും അത് വളച്ചൊടിച്ച് തിരിച്ച് അത് ശരിയെന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഉള്ള കാര്യം തുറന്നാൽ എൻ്റെ കൂട്ടുകാരനാണ്, ചങ്കാണ്, എല്ലാം. 2-3 ആഴ്ച കൊണ്ട് ഞങ്ങൾ ഈ അനുമോളുടെ കാര്യം പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയടാ, എനിക്ക് വെളുപ്പിക്കുന്നതിനോട് വലിയ യോജിപ്പില്ല. ഓക്കെ, അനുമോളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടും, നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. ഉള്ള കാര്യം തുറന്നു പറയാം. ഈ അടുത്ത സമയത്താണെങ്കിൽ പോലും അവനിട്ട ഓരോ വീഡിയോയ്ക്കും ഞാൻ പേഴ്സണലി അവനോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു സംഭവം ചെയ്തപ്പോഴാണ് അത് എടുത്തിട്ട് അവൻ എനിക്കെതിരെ വീഡിയോ ഇട്ടു. ഞാൻ അതിന് മറുപടിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ തുറന്നു പറഞ്ഞത്. പക്ഷേ ഇന്നലത്തെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ബോറായിപ്പോയി. ആര്യൻ്റെ അമ്മ വന്നതിൻ്റെ ആ ഒരു വീഡിയോ എടുത്തിട്ട് അവർ ഇത്രമാത്രം നെഗറ്റീവ് അടിക്കാൻ മാത്രം എന്താ, അനീഷിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, ഇവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അതുൽ ഇട്ട കമൻറ്റ് നമുക്ക് വായിക്കാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. നിനക്ക് എത്ര കിട്ടും അനുമോളുടെ PR എന്ന് ഈ പറയുന്ന അതുൽ വ്ളോഗ്സിന്റെ താഴെ വന്നൊരു കമന്റാ. അതിന്റെ താഴെ അതുലിട്ട കമന്റാണ്, ഒന്നും കിട്ടില്ല വന്നിട്ട് ചോദിക്കണം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഒന്നും കിട്ടില്ല വന്നിട്ട് ചോദിക്കണമെന്ന് അതുൽ പറയുന്നുണ്ട്. ഇത് കാണുന്ന ആൾക്കാരുടെ കണ്ണ് പോലിരിക്കും അല്ലേ? ഇത് കാണുന്ന ആൾക്കാരുടെ രീതി ഓ അതുകൊണ്ട് അതുൽ വ്ളോഗ്സ് കണ്ടില്ല താഴെ കമന്റ് ഇട്ട് ഇത്ര രൂപ ചിലപ്പം ചോദിക്കുമായിരിക്കും, അയ്യോ അവൻ PR ആണ്, ഓ അങ്ങനാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. 10-ൽ 2 പേര് ചിന്തിച്ചാൽ ചിന്തിച്ചു, നമ്മുടെ കണ്ണിന്റെ ഇതുപോലെ ഇരിക്കും, കാണുന്നവന്റെ ഇതുപോലെ ഇരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ. ഓക്കെ, ഇവൻ ഒന്നും കിട്ടില്ല വന്നിട്ട് ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. അവൻ സത്യത്തിൽ തമാശ പറയുന്നയാ. അവൻ തമാശ പറയുന്നത് എനിക്ക് നല്ല രീതി അറിയാം. പക്ഷേ ഒരാൾ അവനെ കുറിച്ചൊന്ന് നെഗറ്റീവ് അടിച്ചാൽ തീർന്നില്ലേ ഈ PR ആണെന്നുള്ളത്. ഇപ്പൊ അവന്റെ താഴെ മൊത്തം PR ആണ്, PR ആണ്, PR ആണെന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷെ എനിക്കറിയാം അവൻ ഇങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ റിവ്യൂ ചെയ്യുമ്പോൾ മര്യാദയ്ക്കും കണ്ടുമൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലത്. എപ്പോഴും ഈ അനുമോളെ താങ്ങി പിടിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം ആ അമ്മ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇത് കൊടുത്തിട്ടുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം. ഇപ്പം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ് അവർ ഈ പുറത്ത് വന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്, അകത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്ത്. എടാ മണ്ട മരമണ്ട, ഞാൻ അങ്ങനെ നിന്നെ പറയത്തുള്ളൂ. ഈ അടുത്ത സമയത്ത് അനീഷും ഈ പറയുന്ന ആര്യനും തമ്മിൽ കുറച്ച് വഴക്കുണ്ടായിരുന്നു, പാത്രം കഴുകുന്നതിൻ്റെ ഇതുണ്ടായിരുന്നു, ഭയങ്കര കാര്യങ്ങളുണ്ടായിരുന്നു, ഒരുപാടുണ്ട്. ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാണ്. അതുകൊണ്ടാണ് അമ്മ വന്നിട്ട് അങ്ങനെ പറഞ്ഞത്. പുറത്ത് പിന്നെ ജിസേലിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് പറയുന്നത്. എടാ എന്തുവാടെ അവർ തമ്മിൽ പ്രേമിക്കുന്നെങ്കിൽ പ്രേമിക്കട്ടെ, സീനില്ലെന്നുള്ള രീതി അമ്മ പുറത്ത് മീഡിയക്കാരോട് പറഞ്ഞു, അകത്ത് വേറെ രീതിയിലാണെന്ന് പറയാം. എടാ ബിബി ഷോയാടാ, അതിനകത്ത് നിൽക്കേണ്ട രീതി അവർ കറക്റ്റായിട്ട് നിന്നു പറയാം. ഇത് ഞാൻ നിങ്ങൾ പ്രേക്ഷകരോട് അങ്ങോട്ട് ചോദിക്കുക, അതുൽ വ്ലോഗ്സിന്റെ റിവ്യൂ കാണുന്നവര് ഓരോ അനുമോളുടെ വീഡിയോ എടുത്ത് നോക്കിയാലും അതേ അവൻ ഇടാറുള്ളൂ. ബാക്കിയൊന്നും ഇട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിൽ അനുകൂടെ ഇട്ടായിട്ട് നിങ്ങൾ തന്നെ പറ. ഇത് എല്ലാ കാര്യങ്ങളും ശരിയാക്കി പോകുന്നതിന് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാൻ അവൻ്റെ കൂട്ടുകാരൻ. ഈ അടുത്ത ഒരു 3-4-5 ദിവസം കൊണ്ട് മാത്രമേ ഞങ്ങൾ കോളും കാര്യങ്ങളൊന്നും വലുതായിട്ട് ചെയ്യാത്തത്. അതിനു മുമ്പേ എന്നും എന്ത് 2 മണി 3 മണിക്കൊക്കെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ എടാ അതായിരിക്കും ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും ഈ പറഞ്ഞ റിവ്യൂവിൻ്റെ ഓരോ കാര്യങ്ങളും. പക്ഷെ അനുമോളെ വിട്ടുള്ള കളി എണ്ണനില്ല. അപ്പോൾ എനിക്കെതിരെ ഒരു വീഡിയോ കൂടെ ചെയ്തപ്പോഴത്തേക്ക് ഹാ ഹാ പടക്കക്കഥയ്ക്ക് ഗുദാഹത. അല്ല ഞാനിപ്പോൾ എന്താ പറയാൻ, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ കോമഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും അമ്മയുടെ കമന്റ് ഞാൻ വായിച്ചാൽ you PR will not bigger than God's promise, God's PR I promise you എന്നും പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ stop making Aryan negative but you are cheap PR. അവരും PR ആണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ അടുത്ത comment, we don't talk about Anu and get is over standard. What's is your you got so down and standard is so low, education's lacking. ദേ കിടക്കുന്നു. ഇപ്പം നിന്റെ എഡ്യൂക്കേഷൻ്റെ കുഴപ്പം കൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. ഇതിൻ്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവരാരും അങ്ങനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർ മോശമായിട്ട് ഇവനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എത്രമാത്രം തോൽവിയാണെന്ന് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് ആ അവസരം ഉണ്ടാക്കി കൊടുത്തതാരാ? ഒരു കൂട്ടുകാരൻ എന്ന നിലയിലാണ് ഞാൻ ഉള്ള കാര്യം തുറന്നു, ഞാൻ എന്തുണ്ടെങ്കിലും നിനക്കറിയാം, മുഖത്ത് നോക്കി പറയുകയൊക്കെ ചെയ്യും. എനിക്ക് എന്ത് അവനോട് തുറന്നു പറയാനുള്ള റൈറ്റ്സ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ഒരു പക്ഷേ ഒരു അഹങ്കാരമായിട്ട് എനിക്ക് കൂട്ടാം, ഒരു അഹങ്കാരമാണത്. ഇവനോട് എന്തുണ്ടെങ്കിലും എനിക്ക് തുറന്നു പറയാൻ പറ്റും. നീ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റ്, ഡാനി നീ ചെയ്ത തെറ്റാന്ന് എന്നോട് ഈ പറയുന്ന എന്നെ എത്ര ഉപദേശിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി തന്നെ ഒരു ബീബിയുടെ റിവ്യൂ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ മര്യാദ കീപ്പ് ചെയ്യണം, കുറച്ചൊക്കെ മര്യാദ. ഞാൻ ഈ 3-4 ദിവസം കൊണ്ട് ഇവനെ വിളിച്ചിട്ട് പോലും ഇവൻ ഫോൺ എടുക്കുന്നില്ല. ഇനിയിപ്പോ മുഖത്ത് നോക്കാനുള്ള ഇത് കൊണ്ടാണോ എനിക്കറിയത്തില്ല. അവൻ ഫോൺ എടുക്കുന്നില്ല അവനാ. ഞാൻ എന്തായാലും വീഡിയോ റിയാക്ട് ചെയ്യുന്നതാണ്, അവനും വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പൊ ആ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുത്തോളൂ. എന്തായാലും അതുലിന്റെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പേ അനുമോടെ പേജ് ഞാൻ കാണിച്ചു തരാം. അനുമോടെ പേജിൽ തന്നെ thank you dear എന്നും പറഞ്ഞിട്ട് ഈ പറയുന്ന ആര്യന്റെ അക്കൗണ്ട്, ആര്യന്റെ ചേട്ടന്റെ അക്കൗണ്ട് വരെ മെൻഷൻ ചെയ്തിട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവർക്ക് കുഴപ്പമില്ല. പിന്നെ ഇവന് മാത്രം എന്താ ഇത്ര കുഴപ്പമെന്നാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പിന്നെ അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇതിൽ പോലും ആര്യനും അനുമോളും ഭയങ്കര ഭയങ്കര ക്ലോസ് ആയിരുന്നു, രണ്ടും കൂടെ ഭയങ്കര ക്ലോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇവന് ഒരു പിടുത്തം എനിക്ക് കിട്ടുന്നില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനീഷിന്റെ ആർമി, അനുമോളുടെ ആർമി. ഈ ഇടയ്ക്ക് ഒരാഴ്ച മുമ്പ് കണ്ട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അനുമോൾ എവിഷന് വരാത്തപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിനാണ്.
ഇവരങ്ങനെ ചെയ്ത്. അപ്പം അതുലെ ഞാൻ അതുലിനോടൊന്ന് ചോദിച്ചോട്ടെ, ഈ അനുമോൾ ഫാൻസായ നീയും ഫാൻസ് ആണല്ലോ, ഈ അനുമോളുടെ പേജിൽ തന്നെ അനീഷിന് സപ്പോർട്ടായിട്ട് ഓരോ കാര്യങ്ങൾ ഇടുന്നുണ്ട് അനുമോളെ എവിഷന് വരാത്ത സമയത്തിൽ. അപ്പൊ ഈ പറയുന്ന എല്ലാം വോട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലോ? കാരണം അതിൽ പറയുന്നത് ആര്യന്റെ അമ്മ അകത്ത് ഒന്ന് പറയുന്നു, പുറത്ത് വേറെ പറയുന്നു, രണ്ടാൾക്കാരുടെ വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ അനുമോളുടെ ഫാൻസുകാർ ചെയ്യുന്ന അങ്ങനെ തന്നെയല്ലേ, അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അനു എവിഷനെ വരുമ്പോൾ അവർ വോട്ടിന് വേണ്ടിയല്ലേ? ഞാൻ അങ്ങനെ ഒന്ന് ചോദിച്ചോട്ടെ അതുലെ, ചുമ്മാ ഒരു അരിയും മണ്ണിയും പിന്നെ ഒരു വാക്കും കൊണ്ടോട്ട് ഞാൻ പറയുന്നില്ല, കൂടിപ്പോവും പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നീ വന്നിട്ട് ചിലപ്പം പപ്പ അടിക്കാൻ അത് കാണാൻ കുറെ ആൾക്കാർ കാണുമായിരിക്കും. പക്ഷെ എനിക്ക് ഇതിനോട് ഒട്ടും യോജിപ്പില്ല ബ്രോ. ഉള്ള കാര്യം തുറന്നു പറയാലോ, എനിക്ക് നിന്റെ അടുത്ത് എന്ത് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, അതായിരുന്നു ഞാൻ സംസാരിക്കുകയും ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് അവൻ ഫോണും എടുക്കുന്നില്ല. അവൻ എന്തോ വലിയ കോപ്പിൽ ആളാന്നുള്ളൊരു ഭാവമാണെന്നോ എനിക്കറിയത്തില്ല. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഓരോരുത്തർ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നില്ലേ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തു, അതും കൂടി ഇരിക്കട്ടെ. ഇനിയിപ്പോ കൂട്ടുകാരനെ വിറ്റ് ജീവിക്കുകയാണെന്ന് ആരും പറയണ്ട. പക്ഷെ അവൻ കാണിക്കുന്ന തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയും. അത് ഞാൻ അവനോട് എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം, നീ കാണിക്കുന്ന ചില കാര്യങ്ങൾ തെറ്റുണ്ട് ബ്രോ, ഒന്ന് എടുത്തു പറയും. പക്ഷെ അവൻ അത് കേൾക്കൂല. ഈ ഒറ്റ ഒരു കാര്യത്തിൽ എനിക്ക് അവനെ കണ്ടെടുത്താൽ കണ്ടുകൊടുത്ത് ഈ അനുമോടെ കേസ് കിട്ടുള്ള ഒറ്റ ഒരു കാര്യത്തിൽ.
രണ്ടുപേര്
Let them love. You don't mind. Let them love.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഇന്നലെ ആര്യന്റെ അമ്മയും അതുപോലെ സഹോദരനും എയർപോർട്ടിൽ വന്ന് സംസാരിച്ചത് സത്യമാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര ഫ്രീ മൈൻഡഡ് ആണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയോ? ഒരു പക്ഷേ തോന്നിക്കാണും. പക്ഷെ അതിന്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതെല്ലാം ഇപ്പൊ കാണിച്ചു തരാം, പറഞ്ഞുതരാം. ഇന്നലെ ഇൻസ്റ്റാഗ്രാം എടുത്ത സമയത്ത് ഈ റീലിന്റെ അടിയിൽ ഈ let them love എന്ന് ഈ ആര്യന്റെ അമ്മ പറയുന്ന റീലിന്റെ അടിയിലൊക്കെ ആൾക്കാർ വന്നിട്ട് വാ what a progressive mind, what a ചിന്താഗതി, what A good mummy എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കമന്റ് അടിച്ച് നിരത്തുന്നുണ്ട്. അവർ നല്ലൊരു അമ്മ തന്നെയാണില്ലെന്നൊന്നും പറയുന്നില്ല. Let them love എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ വേറെ ലെവൽ സീനാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് അവരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നല്ല ഒന്നിലധികം, അതിൽ ഒന്ന് രണ്ടൊക്കെ ഞാൻ പറയാം. ഒന്ന്, ഈ അനീഷിന്റെ അടുത്ത് പറയും നിന്റെ ബ്രദറിനെ പോലെ കണ്ടോണേന്ന് ആര് ആര്യനെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, അവിടെ അനീഷ് മാത്രമല്ലല്ലോ ആണുങ്ങളായിട്ടുള്ളത്, ഒനീലുണ്ട്, ഷാനവാസുണ്ട്, സാബുമേനുണ്ട്, ഇങ്ങനെ പലരും ഉണ്ട്. ഇവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് നിന്റെ സഹോദരനെ പോലെ കാണാൻ പറയാണ്ട് ഈ അനീഷിന്റെ അടുത്ത് മാത്രം എന്തുകൊണ്ടാണ് ആര്യന്റെ അമ്മ വന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? ഞാനിങ്ങനെ
അത് നീ ഇരുന്ന് ആലോചിച്ചു, ഇരുന്ന് ആലോചിച്ചിട്ട് എന്ത് ഇതാണോ കിട്ടിയത്? എടാ അവർക്ക് തോന്നിയടുത്ത് വന്ന് പോയി പറയും. എടാ നിനക്ക് സാമാന്യം ബോധമില്ലടാ അതുലേ. എടാ നീ ലൈവ് കാണുന്നുണ്ടോ 24/7? ഞാൻ ഈ 24/7 മൊത്തം ഇരുന്ന് കണ്ടില്ലെങ്കിലും അത്യാവശ്യം ലൈവ് കാണുന്നൊരു വ്യക്തിയാണ്. അതിപ്പോ ഈ പറയുന്ന അനീഷും ആര്യനെ എപ്പോ നോക്കിയാലും വഴക്കാ, എപ്പോ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. ഈ അടുത്ത പാത്രം കഴുകുന്ന സമയത്താണെങ്കിൽ പോലും കഴുക് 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 എന്ന് പറഞ്ഞ് ഇല്ല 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 എന്നും പറഞ്ഞിട്ട് ഈ പറയുന്ന അനീഷ് കാട്ടിക്കൂട്ടിയതൊക്കെ എല്ലാവർക്കും അറിയാം. ആര്യനെ നല്ല രീതിയിൽ പറയുന്നുമുണ്ട്. അതുകൊണ്ടായിരിക്കും അവരുടെ അമ്മ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ബ്രദറിനെ പോലെ കാണാം. അല്ലെങ്കിലും ഞാനൊരു കാര്യം പറയും, ഇത് കാണുന്ന വീട്ടമ്മമാരോട് ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഒരു പയ്യനുമായിട്ട്, ഞാനിപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു മോനാന്ന് വെച്ചോ, ഓക്കെ, അപ്പോൾ ഞാൻ സ്ഥിരം ഒരുത്തനായിട്ട് വഴക്കിടുമ്പോൾ അവിടെ ചെന്നിട്ട് അമ്മമാരൊക്കെ പ്രശ്നം സോൾവ് ആക്കുമ്പോൾ നിങ്ങളൊരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട് പരസ്പരം അങ്ങോട്ടും കൂടെ സംസാരിച്ച് നല്ല രീതിയിൽ പോണ മക്കളെ എന്ന് പറയുന്ന പോലെ അത് പറഞ്ഞിട്ടേ ഉള്ളൂ. അതുപോലും ചിന്തിക്കാനുള്ള ബോധമില്ലാത്തൊരു കിഴങ്ങനായിപ്പോലോടാ നീ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ആലോചിച്ചപ്പം ഒരുപാടൊന്നും ആലോചിച്ച് പോകേണ്ടി വന്നില്ല. ഒറ്റ വാക്കി തന്നെ എനിക്ക് ഉത്തരം കിട്ടി, അനീഷിന് പുറത്തുള്ള സപ്പോർട്ട്. അപ്പൊ അനീഷിന്റെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സപ്പോർട്ട് ആര്യന് വോട്ടായിട്ട് വീഴാൻ വേണ്ടിയിട്ട് ആര്യന്റെ അമ്മ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ ആര്യന്റെ സഹോദരൻ പുറത്ത് വന്നിട്ട് ഓൺലൈൻ മീഡിയാസിന് ബൈറ്റ് കൊടുത്ത സമയത്ത് ആര്യന്റെ സഹോദരൻ അനുമോൾ ഫാൻസിന്റെ അടുത്തൊക്കെ പറയുന്നത് നിങ്ങളൊക്കെ സൂപ്പറാണ്. എന്തിനാ? വേറെ കണ്ടസ്റ്റന്റുകൾ ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുണ്ടല്ലോ, അവരുടെ ആരെടുത്തും പറയാതെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിങ്ങനെ പറയുമ്പോൾ അനുമോളുടെ കുറെ സപ്പോർട്ടേഴ്സിന്റെ വോട്ടും കൂടി കിട്ടും. അത് കേൾക്കുന്നവന് ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ട, ഒന്ന് ആ ആ എന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ടം ഓടുകയാണ്. എന്റെ വോട്ടാർക്ക, നിങ്ങളുടെ വോട്ടാർക്ക കമന്റ്, എന്റെ വോട്ടാർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും പറയാം. ഓക്കെ, അതുപോലെ തന്നെ ഗിസൈലിനെ ഒരു ഡോക്ടറായിട്ടോ ഒരു മകളെ പോലെ കാണാനോ ആര്യന്റെ അമ്മയ്ക്ക് പറ്റുന്നില്ല. ഒരു ഫ്രണ്ടായിട്ട് കാണാം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും മോളെ പോലെ കാണുന്ന ഗിസൈലിനെ മാത്രം ഒരു ഫ്രണ്ടായിട്ട് കാണാം. എന്തുവാ സെയിം ഏജ് കാറ്റഗറി ആയതുകൊണ്ട് ആ ഒരു സെറ്റപ്പാണ് ഞാൻ ആലോചിച്ചത്. എനിക്കറിയില്ല അത് എന്തുകൊണ്ടോ മോളെ പോലെ കാണാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അവിടെ തന്നെ വശപ്പശ കൊണ്ട് let them love എന്ന് പറഞ്ഞാലും ഒരു വശപ്പശ അവിടെ ഫീൽ ചെയ്തു അല്ലേ? സ്വന്തം മോളെ പോലെ കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മോളെ പോലെ കണ്ടു കഴിഞ്ഞാൽ മരുമോളെ പോലെ കാണേണ്ടി വരില്ല. ആ ഒരു സെറ്റപ്പ്. അതൊരു ഫ്രണ്ടായിട്ട് കാണാം. ഫ്രണ്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സ് ഫ്രണ്ടിന്റെ മോൻ, ഈ ഒരു സെറ്റപ്പിലല്ലേ ഗിസൈലിന് പിന്നെ ആര്യനെ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആര്യന് ഗിസൈലും തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. അനുമോൾ അടക്കം വിളിച്ച് പറഞ്ഞതാണ്. എന്തിന് കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോ ഈ സാധനം എടുത്തിട്ട് കൊടുത്ത്, അതായത് അഭിലാഷ് ഒനിയിലൊക്കെ സംസാരിക്കുന്ന.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ കണ്ടായിരുന്നോ അതിനകത്ത് അവർ രണ്ടും കൂടെ ബെഡിനകത്ത് കൂടെ എന്തെങ്കിലും ചെയ്യുന്നത് നീ കണ്ടായിരുന്നോ? ആരും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ബി ബിയിലെ ഡയറക്ടറിനെ വരെ നമ്മുടെ അടുത്ത സുഹൃത്ത് വിളിച്ചിട്ട് ചോദിക്കുക ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടില്ല. അത് കിട്ടിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അവരെ പുറത്ത് വിട്ടേനെ, പുറത്ത് വിട്ടേനെ. നീ വല്ലതും കണ്ടാ? ഇല്ല. അവർ തമ്മിൽ പുറച്ചു മൂടി കിടക്കുന്ന മാത്രമല്ലേ നീ കണ്ടുള്ളൂ. നീ വന്നിട്ട് വല്ലതും കണ്ടോ? ഈ പറയുന്ന അനുമോൾ ആദില നൂറുടെ അടുത്ത് പോയിരിക്കുന്നു, കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അവർ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളതിനെ ആരെങ്കിലും വല്ല മോശമായിട്ട് വല്ല സംസാരിക്കുകയോ ചെയ്തു? ഇല്ല, ഇല്ല. അത് കാണുന്നവൻ്റെ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ഒരു ലെസ്ബിയൻ കപ്പിളിൻ്റെ അടുത്ത് ഒരു അനുമോളെ പോലെ ഒരാൾ പോയി കൂടെ ഇരിക്കുന്നു, അടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നമ്മുടെ കാണുന്നവൻ്റെ ചിന്താഗതിയാണ്. ഓക്കെ, അയാൾ ഞാനിപ്പോൾ Dany Sathyan, ഓഹ് ഇതുകൊണ്ട് രണ്ട് ലെസ്ബിയൻ കപ്പിളിൻ്റെ അടുത്ത് അനുമോൾ പോയിരുന്നു കണ്ടോ, അവരത് മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതൊന്നും അറിയാതെ പാവം അനുമോൾ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ വല്ല ആരെങ്കിലും പറയുന്നു? ഇല്ല. നമ്മൾ കാണുന്നവൻ്റെ ഇതുപോലെ ഇരിക്കും, നമ്മുടെ ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. ഇത് ചുമ്മാ വന്നിട്ട് ഓരോ അടിയും മണിയും ഇതും തെറിയാ. ഞാൻ ആ ഒരു വിഷയത്തിൽ അറിഞ്ഞുകൊണ്ട് ഞാൻ എത്ര വട്ടം ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം? എത്ര വട്ടം എടാ ഇങ്ങനാ സംഭവം, ഇന്നതാ കാര്യം. ഓക്കെ, അവനും അറിയാം, അത്യാവശ്യം എനിക്കും കോൺടാക്ട് ഉണ്ട്, അതിനേക്കാളും കോൺടാക്ട്സ് അവനുണ്ട്. എന്നിട്ട് പോലും ഒന്ന് വിളിച്ചു പോലും തിരക്കാൾ ഇതുപോലും കാണിച്ചിട്ടില്ല അവനെ. ഞാനത് വിളിച്ച് തിരക്കി കാര്യങ്ങൾ കറക്റ്റാണ്, അവർക്കത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവരത് പുറത്ത് വിട്ടേനെ. പിന്നെ ജിസേലിനെ പോലെ ഒരാൾക്ക് അവനൊരു ഉമ്മ കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവർ നോർത്ത് ഇന്ത്യൻസ് വളർന്ന് അടിച്ചു പൊളിച്ച് അവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവരുടെ സിനിമ ഹിന്ദി മൂവിയൊക്കെ ഞാൻ കണ്ടൊരു വ്യക്തിയാണ്. പണ്ട് 2015 16 17 ആ സമയത്ത് കണ്ടാന്ന് തോന്നുന്നു അവരുടെ മൂവി ഇറങ്ങി. ആ സമയത്ത് ഞാൻ കണ്ടതാണ്. അത് ആ പെണ്ണായിരുന്നു ഈ പെണ്ണെന്ന് ഞാൻ ആലോചിച്ച് പോയിട്ടുള്ളതാണ് സീരിയസ്ലി. ഇപ്പൊ ഇവന് ഈ അരിയും മണിയും ഒന്നും തിരിയാതാണല്ലോ ഈ കിടന്ന് പറയുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. ബി ബി ഷോയുടെ അകത്താണ് അവൻ്റെ അമ്മ പോയത്. അവൻ്റെ അമ്മ അവിടെ ചെന്ന് ഈ പറയുന്ന ഫ്രണ്ടായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. അതിനെന്താ ചിലപ്പോൾ ഒരു ക്ലൂ കൊടുത്തതായിരിക്കും അവന്. ബുദ്ധി ഉണ്ടെങ്കിൽ അവൻ കണ്ടുപിടിക്കട്ടെ. അവർക്ക് പുറത്തിറങ്ങി കഴിയുമ്പോൾ അവർ തമ്മിൽ അഥവാ ലവ് ആണെങ്കിൽ ഓക്കെ, അവൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നല്ല കാര്യമല്ലയോ. ഇത് ചുമ്മാ അത് വളച്ചൊടിക്കുന്നത് എന്തിനാന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇത് പറയുന്നത്. കേട്ടോ, നമ്മൾ റിവ്യൂ ചെയ്യണം. റിവ്യൂ ചെയ്യുമ്പോൾ ബി ബി ഷോയുടെ റിവ്യൂ ചെയ്യുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതി ചെയ്യണം. ഇത് ചുമ്മാ വളച്ചൊടിക്കുന്ന ഇടയ്ക്ക് എനിക്കൊരു യോജിപ്പില്ല എൻ്റെ പൊന്നോ.
സംസാരം വരെ എടുത്ത് കാണിച്ച് ആര്യൻ നൈസായിട്ട് ഗെയിമിൽ നിന്ന് ഇപ്പൊ തെന്നി മാറി തുടങ്ങിയിട്ടുണ്ട്. ഗിസൈലുമായിട്ടുള്ള ആ ഒരു ഒട്ടലിൽ നിന്നും മൊത്തത്തിൽ ഇപ്പൊ ഓടി നടന്ന് ഒട്ടുകയാണ്. എല്ലാവരോട്ട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് എല്ലാവരോട്ടും സംസാരിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ആര്യൻ ഇപ്പൊ നൈസായിട്ട് ഒന്ന് ഗെയിം ചളച്ചാ മാറ്റി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗിസൈലിന് എവിടേക്ക് ഒരു പൊസസീവ്നെസ് തട്ടി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. പ്രത്യേകിച്ച് തുണി അലക്കിയും പാവാട വള്ളി പിടിച്ച് നടന്ന ആര്യൻ പെട്ടെന്ന് എല്ലാവരോട്ട് കമ്പനി ആകുമ്പോൾ ഗിസൈൽ എന്തോ ഒരു സാധനം, ഒരു പൊസസീവ്നെസ് അടിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു സംസാര രീതിയൊക്കെ എവിടെയൊക്കെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യൻ നൈസായിട്ട് ഗെയിം മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അവന് കുറച്ചെങ്കിലും അവിടെ നിൽക്കുക. എന്തായാലും ആര്യന്റെ അമ്മയൊക്കെ വന്ന് പോയതിനു ശേഷം ആര്യന് ചെറിയ കാര്യങ്ങളൊക്കെ ചിലതായിട്ട് എവിടേക്കോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട്
അവനത് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെ. അതും മനസ്സിലാവാതെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെയാണ് നീ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ തുടക്കം കാണിക്കുന്നുണ്ട് ഈ പറഞ്ഞ ജിസേലിന് ചെറിയൊരു പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ. ഈ പറയുന്ന ലക്ഷ്മി അങ്ങാണ്ട് അവൻ്റെ അടുത്ത് പോയിരുന്നു, കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തെങ്ങാണ്ട് അവൻ്റെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ അവനൊരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ പറയുമ്പോൾ മാത്രം എന്തോ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന അനീഷിന് തോന്നി ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ, ഈ പറയുന്ന ജിസേലിന് എന്തെങ്കിലും പൊസസീവ്നെസ് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. ഇപ്പൊ രണ്ടുപേര് ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചാൽ അത്രയും നല്ലത്. ഇത് ഷോയാണ്. ഇവിടെ വന്നിട്ട് കുടുംബം ഉണ്ടാക്കാനോ കൊച്ചുങ്ങളെ ഉണ്ടാക്കാനോ ഒന്നും അല്ല സത്യം പറഞ്ഞാൽ വരുന്നത്. അത് നിങ്ങൾ ഓർക്കുക. സോറി, ഈ കൊച്ചുങ്ങളെ എൻ്റെ വായിന്ന് വീണ് പോയതാണ്. ഇത് കട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒറ്റ ഷോട്ടിൽ പറയുവാണ്. അത് അങ്ങനെ തന്നെ കിടക്കട്ടെ. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. എനിക്ക് വേണമെങ്കിൽ ഈ പോർഷൻ കട്ട് ചെയ്തങ്ങ് കളയായിരുന്നു, പക്ഷേ ഞാൻ കളയുന്നില്ല, അവിടെ കിടക്കട്ടെ. എൻ്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഞാൻ ഈ എഴുതി പഠിച്ച് പറയുന്നല്ലോ, ഒറ്റ ഇതിൽ അങ്ങ് കാര്യങ്ങൾ സംസാരിക്കണം. എഴുതി പഠിച്ച് ചെയ്യേണ്ടത് ഈ കോടതി കേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ ആരെങ്കിലും കൊല കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇവൻ്റെയൊക്കെ കേസ് കേട്ടോ ഒറ്റയടിക്ക് പറയാനേ ഉള്ളൂ. കാരണം എനിക്കറിയാം ഇവൻ ഏത് റേഞ്ച് വരെ പോകുന്ന ഒരു വ്യക്തിയെന്ന് എനിക്കും അറിയാം. ഞാൻ ഏത് റേഞ്ച് വരെ പോകുന്നതാണ് അവന് നല്ല രീതിയിൽ അറിയാവുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഓക്കെ, അണ്ണം പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് വെക്കാം.
ആശം ചെറുതായിട്ടൊന്ന് ചറി തുടങ്ങിയിട്ടുമുണ്ട്. അറിയില്ല, ബാക്കി ഇനി കണ്ട് തന്നെ അറിയണം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന്. കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയണമെന്ന് പറയത്തില്ല. എന്തായാലും ആര്യന്റെ അമ്മ എയർപോർട്ടിൽ വന്നിട്ട് പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
Null, എത്ര age ഉണ്ട്?
People ask is love strategy.
Let them love.
രണ്ടുപേര് ലീഗൽ ഏജിലാണ്.
Let them love. You don't mind. Let them love.
No problem.
No problem.
പക്ഷെ നാട്ടിൽ
I respect. എനിക്ക് മോനിലെ decision ഞാൻ respect ചെയ്യും.
ആണോ?
Let them do whatever. He's free, pure-hearted, free game, no PR, free I. He's playing. Let him play. Guys, please support him.
Are you become a winner?
I'm praying, praying to God. If you all support, he will win. Please support him.
Okay, ഇപ്പൊ ഇങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. Let them love, we support how we എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് സ്വന്തം മോനെ പോയി കണ്ടിട്ട് പുറത്ത് നിന്നിട്ട് മോൻ ചെയ്യുന്ന കാട്ടവരാതാണെന്ന് വിളിച്ച് പറയാൻ പറ്റുമോ? ഒരമ്മയ്ക്കും പറ്റത്തില്ല. പിന്നെ let them love, our love അടിക്കുക കിസ് അടിക്കുക എന്താണെന്ന് വെച്ച് ചെയ്തോട്ടെ. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഈ ഷോയ്ക്കകത്ത് പറ്റത്തില്ല. ഇത് 16+ കണ്ടന്റ് കൊടുക്കുന്ന ഷോയാണ്. അതിനകത്ത് പറ്റത്തില്ല. വേറെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് കിസ് അടിക്കാല്ലോ, വേറെ ഏതെങ്കിലും ഷോയിൽ അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതികളിൽ പല വീഡിയോസും ക്രിയേറ്റ് ചെയ്യാലോ. പിന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് അതൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾ പ്രേമിക്കണമെങ്കിൽ പ്രേമിച്ചോ, കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിച്ചോ, ഒരു കുഴപ്പമില്ല. എടാ പിന്നെ മാന്യമായിട്ട് അതിനകത്ത് നിന്ന് പ്രേമിച്ചാലും തെറ്റൊന്നും ഞാൻ പറയില്ല കേട്ടോ. പ്രേമിക്കുന്നത് തെറ്റൊന്നുമില്ല. ഞാൻ ഇത്രയ്ക്ക് വലിയ അമ്മാവനൊന്നുമല്ല. പക്ഷേ പ്രേമിച്ചോ എന്ന് പറഞ്ഞിട്ട് പല കുൽസിതങ്ങളും കാണിക്കാതിരുന്നത് ഇതേ ഞാൻ പറയുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുൽസിതം കാണാത്ത ലോകം കണ്ട കീഴടക്കി നന്മ മരമൊന്നുമല്ല ഞാൻ. ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ അടക്കം കാണുന്ന ഷോയാണ്. രാത്രി TV on ചെയ്തിരുന്ന് ബിഗ് ബോസ് കാണുമ്പോൾ മൊത്തം കുൽസിതം കാണേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കും. പ്രത്യേകിച്ച് കുടുംബങ്ങൾ എല്ലാവരും ഒരുമിച്ചൊക്കെ ഇരുന്ന് കാണാറുണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. അപ്പൊ
വീഡിയോ കാണുമ്പം നിന്നെ അമ്മാവനല്ല, അമ്മാവന്റെ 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 മാവിന്റെ മൂണിന്റെ എന്തെങ്കിലും പറയും, ഉറപ്പാണ്. സീരിയസ്ലി ഞാൻ പറയുന്നൊരു കാര്യമാണ്. വന്ന് വന്ന് ഈ ചെക്കൻ ഒരു തന്ത വൈബായിക്കൊണ്ടിരിക്കുക. ഉള്ള കാര്യം പറഞ്ഞ നീ എന്തോ പറയും ഇവിടെ വേണം, നമുക്കൊരാളെ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറയൊന്നും ചെയ്യുമൊന്നും ചെയ്യരുത്. ഇതെങ്ങാണ്ട് പണ്ടെങ്ങാണ്ട് ഈ പറയുന്ന അനുമോളെങ്ങാണ്ട് അവനെങ്ങാണ്ട് ലൈക്ക് അടിച്ച് അതിന്റെ സ്നേഹം വല്ലതാണോ ഈ കാണിക്കുന്നതെന്ന് എനിക്കറിയാൻ മേല. അതെങ്ങാണ്ട് ഇൻസ്റ്റയിലെങ്ങാണ്ട് അവരുടെ PR-ഉം കാര്യങ്ങളൊക്കെ അതുകൊണ്ട് വീഡിയോ ഒക്കെ കട്ട് ചെയ്ത് വെച്ചതിന്റെ അതുകൊണ്ടാണോ ഇത്രമാത്രം ഇത് കാണിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചെറുക്കൻ എന്തുവാ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ എന്തൊക്കെയോ വിവരക്കേട് വന്ന് വിളിച്ചു പറയുന്നു. സീരിയസ്ലി ഞാൻ പറയണ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം BB ഷോയുടെ റിവ്യൂ ചെയ്യുമ്പോൾ ആ ഒരു ആത്മാർത്ഥത അത് എനിക്ക് കാണുന്നില്ല. ഇതിപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് നെഗടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ആ അമ്മ വന്നപ്പോൾ അവരത്ര പോസിറ്റീവായിട്ട് തന്നെയാണ്. ആ ഒരു അമ്മേനെയാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നതോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. എല്ലാവരും നല്ല പക്കയായിട്ട് പറയുമ്പോൾ നിന്റെ ചിന്താഗതി കൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഭയങ്കര ബോറിംഗ് ആയിട്ടുണ്ട് ബ്രോ.
ആര്യന്റെ ബ്രദർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരുടെ പ്രോഗ്രസീവ് കൊണ്ട് നമുക്കിവിടെ കാലേറ്റ് അടക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി പ്രോഗ്രസീവ് കാണാം.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്. അനുമോൾ ഭയങ്കര ഷാർപ്പാണ്, മെന്റലി ഭയങ്കര സ്മാർട്ടാണ്, നല്ല മൂവ്സ് ചെയ്യുന്നുണ്ട്. അനുമോളും ആര്യൻ ആക്ച്വലി നല്ല ഫ്രണ്ട്സ് ആണ്. അവർ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാം, പക്ഷെ നമ്മൾ കണ്ടത് ആക്ച്വലി അനുമോൾ ആൻഡ് ആര്യൻ നല്ല ബോണ്ട് ചെയ്യുന്നുണ്ട്, നല്ല ഫ്രണ്ട്സ് ആണ്. നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനെ കാണുമ്പോൾ അത്ര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ നിർബന്ധമല്ല. ചിലപ്പോൾ നമുക്ക് റൂഡായിട്ട് നമ്മൾ ഫ്രണ്ട്സിൽ സംസാരിക്കാം. ഫ്രണ്ട് ആണെങ്കിൽ മനസ്സിലാവും റൂഡാണ്, ശരിയാണ്, റൂഡല്ല, എല്ലാം മനസ്സിലാവും. അപ്പൊ അവർ നമ്മൾ എന്താണെന്ന് അവർ കാണാം, നമുക്ക് ടിവിയിൽ കാണാം, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി കാണാം എന്തൊക്കെയുണ്ടെന്ന്.
എന്റെ പൊന്നളെ, നീ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇവരും മറ്റേ സ്കൂൾ ഒന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്ഷിപ്പ് ബന്ധമാണെന്ന്. എടേ, ഞാൻ കണ്ടെടുത്തോളം ഈ ആര്യൻ അനുമോളും അത്ര ടൈംസിലല്ല ഈ ബിഗ് ബോസിന്റെ അകത്ത്. പുറത്ത് അവർ തമ്മിലൊരു ബന്ധം പോലും ഇല്ല, പരസ്പരം അങ്ങോട്ട് അറിഞ്ഞു പോലും കൂടാ. എന്നാൽ ഇവർക്ക് ഇതിന്റെ അകത്ത് വന്നതിന് ശേഷം അങ്ങോട്ട് അത്ര നല്ല ടൈംസിലല്ല. കാരണം ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറി ഒട്ടിച്ച് എക്സ്പോസ് ആക്കിയത് അനുമോളാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ. അതിന്റെ ചൊരുക്കം അവനും കാണും. എന്തായാലും അതൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചതിനെ തുടർന്ന് അനുമോളെ എടുത്ത് ലാലേട്ടൻ അലക്കിന്റെ ചൊരുക്കം അനുമോക്കും കാണും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കാലാകാലങ്ങളായി ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന ഈ സാധനം എനിക്ക് യോജിപ്പില്ല. എന്റെ പൊന്നളിയ, അനുമോളുടെ സപ്പോർട്ടേഴ്സിന്റെ വോട്ടും കൂടി പിടിച്ച് വാങ്ങി കുറച്ച് ദിവസം അതിനകത്ത് നിർത്താനുള്ള പരിപാടിയാണെങ്കിൽ അത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അല്ലാണ്ട് ചുമ്മാ വന്ന് നടന്നിട്ട് അങ്ങ് ഫ്രണ്ട്സ് ആണ്, ഭയങ്കര ഫ്രണ്ട്സ് ആണ് എന്നൊന്നും പറയുന്നത് എന്റെ പൊന്നളി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നൊക്കെ ഇറങ്ങിയ ശേഷം അവർ നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഗെയിം കളിക്കുന്ന അവസരത്തിൽ അവർ അത്ര നല്ല ഒരു ടേംസിലല്ല പോകുന്നത്. പലപ്പോഴും വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പം ചെറുതായിട്ടൊക്കെ ആര്യം വന്നിട്ട് ഈ അനുമോളടുത്തും എല്ലാവരും ഒക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുന്നത് കാണാം.
മണ്ട മരമണ്ട, അവരകത്ത് പോയി അവർ ഫ്രണ്ട്സായിട്ടാണ് അവർക്ക് തോന്നിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കാര്യങ്ങളൊക്കെ അതാണ് അവർ പറയുന്നത്. ആദ്യം അരിയും മണിയും പിന്നെ വേറൊരു സംഭവമുണ്ട്, അതൊക്കെ തിരിച്ചറിയാൻ പഠിക്കുക ആദ്യം. എന്നിട്ട് നീ ഇരുന്ന് സംസാരിക്കുക. ഇതൊരുമാതിരി എന്തുവാടേ ഇത്, നന്നാവടാ നന്നാവ്. ഇതിൽ കൂടുതൽ നിന്നെ ഞാൻ ഉപദേശിക്കുന്നില്ല, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഉപദേശിക്കുന്നില്ല. ഇത് ഒരു സംഭവം എത്രമാത്രം വളച്ചൊടിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നീ ഒരുമാതിരി ഇല്ല ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ഊടായ്പ ടീംസിന്റെ പോലെ ആവാതിരിക്കും കുറേയെങ്കിലും. ഞാനൊരു കാര്യം തുറന്ന് പറയാം, അതിൽ ഭയങ്കര ബോറിംഗ് ആയിട്ട് വരികയാണ്. അത് കറക്റ്റായിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്കുക, ക്ലിയർ ആക്കാൻ നോക്കുക. നേരെ വാ. നീ ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം, ഈ ഒരു അനുമോടെ ഒരു കേസ് കെട്ടി മാത്രമേ ഉള്ളൂ എനിക്ക് ഇവന്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര നെഗായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ബാക്കിയൊക്കെ കാര്യത്തിലും ജെനുവനായിട്ട് പക്കയായിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ അനുമോളോട് ഇത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്ക്?
ഇത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ മാത്രം എന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ആ ഒരു ഫാമിലി ഇല്ലാണ്ടാക്കുക. ആ ആന്റി മെസ്സേജ്, ആ ആന്റി അവർ പോലും കമന്റ് ഇവനെതിരെ ഇടുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം മോശമായിട്ടാണ് സംസാരിച്ചെന്നുള്ള രീതിയിൽ. ഓക്കെ, ഇതിന്റെ അഭിപ്രായം നിങ്ങൾ ജനങ്ങൾ കൊടുക്കുക, കറക്റ്റ് മറുപടി കൊടുക്കാൻ നോക്കുക. ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യത്തില്ല. അതിപ്പോൾ എൻ്റെ കൂട്ടുകാരനായാലും ശരി, ആരായാലും ശരി. Bye, love you all. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക.